ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ദോശയും അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈസി ആയിട്ട് ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കിയാലോ. ആദ്യം തന്നെ അതുണ്ടാക്കാനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിപ്പോൾ വറുക്കാത്ത റവയാണ്. അപ്പോൾ ഇതുപോലെ മെഷറിംഗ് കപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഗ്ലാസ്സിലോ കപ്പിലൊക്കെ നമുക്ക് അളന്നെടുക്കാവുന്നതാണ്. പക്ഷേ റവ എടുക്കുന്നതിൻ്റെ പകുതി തന്നെ നമ്മൾ തേങ്ങ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് റവ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് അര കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയുള്ളിക്ക് പകരം വേണമെങ്കിൽ സവാള ചേർത്താലും മതി. ചെറിയൊരു സവാള എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ജീരകമാണ് കേട്ടോ. അപ്പം നല്ല ജീരകം ചെറിയൊരു സ്പൂൺ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ആദ്യമേ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരച്ചതിന് ശേഷം ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ റവ ആയതുകൊണ്ട് ഇരിക്കും തോറും കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും തിക്നെസ് വേണ്ട. അതുകൊണ്ട് നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരക്കപ്പിൽ താഴെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ഒന്ന് റെഡിയായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് നല്ലൊരു ചട്നി ഉണ്ടാക്കാം. ഒരു കടായി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു സ്പൂൺ കടലപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഒരു സവോള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി എരിവിനാവശ്യമായ ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് കൈപ്പിടിയോളം പുതിനയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, ചെറിയൊരു കഷ്ണം മതി കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം റെഡിയായി കഴിയുമ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചിടാം. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് മൂന്നാല് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പുതിന ചട്നി റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു പാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിത് പരത്തി കൊടുക്കുന്നില്ല കേട്ടോ, ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് ഒരു ഭാഗമായി കഴിയുമ്പോൾ അതിന് മുകളിലേക്ക് കുറച്ച് നെയ്യൊക്കെ വേണമെങ്കിൽ നമുക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി തിരിച്ചിട്ടിട്ട് നമുക്കിതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് പരത്തൊന്നും വേണ്ട, ജസ്റ്റ് ഇതുപോലെ ബബിൾസൊക്കെ ഇതുപോലെ വരുന്ന സമയത്ത് കുറച്ച് നെയ്യൊക്കെ അതിന് മുകളിലേക്കാക്കി ഒന്ന് തിരിച്ചു കൂടി ഇട്ടിട്ട് ദോശ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവയും കുറച്ച് തേങ്ങയുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ദോശമാവില്ലെങ്കിലും നമുക്ക് രാവിലെ പെട്ടെന്ന് അരച്ചുടനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിനോടൊപ്പം കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇതുപോലൊരു പുതിന ചട്നിയോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ തേങ്ങാ ചട്നിയൊക്കെ വെച്ചിട്ട് സെർവ് ചെയ്യുമ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.